അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Shifaul amraalh എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും അള്ളാഹു നല്ലത് വരട്ടെ, എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യുക. എൻ്റെ വോയിസ് പൂർണ്ണമായി നിങ്ങൾ കേൾക്കുക, സബ്സ്ക്രൈബും ചെയ്യുക, എല്ലാവർക്കും എത്തിച്ചു കൊടുക്കുക. എൻ്റെ ചാനലുമായി ബന്ധപ്പെട്ടാൽ ഒരുപാട് വിവരങ്ങൾ, അറിവുകൾ, ഇൽമുകൾ, മരുന്നുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് രീതിയിലുള്ള ഖുർആനിക മരുന്നുകൾ നിങ്ങൾക്ക് എത്തിച്ചേരും. അത് കാണുക, അത് കേൾക്കുക, അത് പഠിക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. ഇന്ന് ഞാൻ പറയുന്നത്, മനുഷ്യർ വല്ലാത്ത പരാജയത്തിലാണ് ഇന്ന് ഉള്ളത്. പരാജയത്തിൽ എന്ന് കൊന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ലോകത്തും പരലോകത്തുമുള്ള പരാജയമാണ്. ഈ ലോകത്ത് എങ്ങനെയെങ്കിലും ജീവിച്ചു പോയാലും പരലോകത്ത് രക്ഷപ്പെടൂല. നമ്മളൊക്കെ മരണം ഉള്ളവരാണ്, അതിൽ വിശ്വസിക്കുന്നവരാണ്. പരലോകം ഉള്ളതാണ്, അതിൽ വിശ്വസിക്കുന്നവരാണ്. ആ പരലോക വിജയത്തിന് വേണ്ടി നമ്മൾ അധ്വാനിക്കുന്നതാണ്, ഇബാദത്ത് ചെയ്യുന്നവരാണ്. എന്നാൽ അള്ളാഹു അവൻ്റെ ഖുർആനിൽ പറയുന്നത് എന്താണ്? ചെറിയൊരു സൂറത്തിൽ വെറും മൂന്ന് ആയത്തിൽ ഖുർആനിലുള്ള മുഴുവൻ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പറയുന്ന മൂന്നായത്തുണ്ട്. ആ സൂറത്താണ് വൽ അസ്ർ വൽ അസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ. കാലം തന്നെയാണ് സത്യം, മനുഷ്യരെല്ലാവരും പരാജയത്തിലാണ്. പരാജയപ്പെടാത്ത നാല് കൂട്ടം ആളുകളുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ പെടണം. അതിനുവേണ്ടി നമ്മൾ അധ്വാനിക്കണം, ഇബാദത്ത് ചെയ്യണം. ഇന്ന് ലോകത്തും നാളെ പരലോകത്തും നമുക്ക് വിജയം കിട്ടും. അതിൽ പറഞ്ഞെന്താ? ഇല്ലല്ലദീന ആമനു എന്ന, വിശ്വസിച്ചവരൊഴികെ. അപ്പോൾ അള്ളാഹുലും അവൻ്റെ റസൂലിലും നമ്മൾ വിശ്വസിക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് അതിനനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണെങ്കിൽ അവർ പരാജിതരല്ല, അവർ രക്ഷപ്പെട്ടവരാണ്. രണ്ടാമത് പറയുന്നത് വഅമിലു സ്വാലിഹാത്തി എന്നാണ്. സൽക്കർമ്മങ്ങൾ ചെയ്തവർ, സ്വാലിഹായ അമലുകൾ ചെയ്തവർ.
നമ്മൾ ജീവിക്കുന്ന കാലത്തോളം നമുക്ക് എന്തെല്ലാം നന്മകൾ ചെയ്യാൻ പറ്റും അള്ളാഹുവിന് വേണ്ടി, റസൂലിന് വേണ്ടി, മറ്റുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി, ദീനി സ്ഥാപനങ്ങൾക്ക് വേണ്ടി, ഇങ്ങനെ എന്തൊക്കെ നന്മകൾ നമുക്ക് ചെയ്യാൻ പറ്റും, ആ നന്മകൾ ചെയ്തവർ ഒഴികെയും. എന്ന് വെച്ചാൽ നന്മകൾ ചെയ്യുന്നവർക്കും രക്ഷയുണ്ട്, അല്ലാത്തവർക്ക് പരാജയമാണ് എന്നാണ്. മറ്റൊന്ന്, നന്മ ഉപദേശിക്കുക, സത്യത്തിൻ്റെ മേലിൽ ഉപദേശം നൽകുക, നല്ല നല്ല കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയുള്ള ആളുകൾ ഒഴികെയും അങ്ങനെയുള്ള ആളുകൾ ഒഴികെയും. അപ്പോൾ സത്യം പറയുക, അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, ഉപദേശം നൽകുക, അങ്ങനത്തെ ആളുകൾക്കും രക്ഷയുണ്ട്, അല്ലാത്തവർ പരാജിതരാണ്. മറ്റൊന്ന്, ക്ഷമിക്കാൻ പറയുക. ഇന്ന് നമുക്കില്ലാത്തതും അത് തന്നെയാണ്. തൊട്ടതിനും പിടിച്ചതിനും ചെറിയൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പഴച്ചാൽ അപ്പം ദേഷ്യം പിടിക്കും, അപ്പോൾ വഴക്ക് പറയും, അടിക്കും, തെറ്റിപ്പോകും, മിണ്ടാതിരിക്കും, നാട് വിട്ടു പോകും. ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ നമ്മൾ ആളിൽ നിന്ന് കാണുന്നതാണ് പല ആളുകളിൽ നിന്നും. അവർക്ക് ക്ഷമ ഇല്ല എന്നാണ്. അപ്പം ക്ഷമിക്കാൻ അവരോട് പറയുക, നമ്മളും ക്ഷമിക്കുക. അങ്ങനെയുള്ള ആളുകൾ ഒഴികെ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ രക്ഷയുണ്ട്, ക്ഷമിക്കാത്തവർക്ക് രക്ഷയില്ല. ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വത്തവാസൗ ബിൽ ഹഖി വത്തവാസൗ ബിസ്സബ്ർ എന്നാണ്. ഈ നാലാളുകൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ രക്ഷപ്പെട്ടവരാണ്. ഈ നാലും ഇല്ലേ, അവർ ലഫി ഹുസ്ർ എന്നാണ്, അവർ പരാജിതരാണ്. പരാജിതരാണെന്ന് പറഞ്ഞാൽ എല്ലാ രീതിയിലും അവർ പരാജിതരാണ്. അപ്പോൾ നമ്മൾ ഈ നാല് കൂട്ടങ്ങളിൽപ്പെട്ട ആളുകളാവണം. അത് നാലും നമ്മളിൽ ഉണ്ടാവണം, ഇല്ലെങ്കിൽ ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തി എടുക്കണം. ഇൻഷാ അല്ലാ ആ പരാജിതരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ, വിജയികളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.